തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചാത്തൻ ഭണ്ഡാരം വഴിപാട്. ചാത്തൻ ഭണ്ഡാരം വഴിപാട് എല്ലാ വിവിധ ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനാണ് നടത്തിവരുന്നത്. ദോഷനിവാരണം ലക്ഷ്യമിടുന്നവർക്കായി ആത്മവിശ്വാസത്തോടെയും ഭക്തിയോടെയും ഈ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കതിനവെടി വഴിപാട്. ഹനുമാന്റെ സീതാന്വേഷണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വിജയവാർത്തയുമായുള്ള ആഘോഷത്തിന്റെ സ്മരണയ്ക്കായി കതിനവെടി നടത്തപ്പെടുന്നു. ഈ വഴിപാട് ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കാൻ സഹായകമാകുമെന്ന് വിശ്വാസമുണ്ട്. മീനൂട്ട് വഴിപാട്. ക്ഷേത്രത്തിന് മുൻവശത്തുകൂടെ ഒഴുകുന്ന പുഴയിലുള്ള മത്സ്യങ്ങൾക്ക് ഊട്ടുന്നത് ഈ ക്ഷേത്രത്തിലെ മാത്രം അപൂർവമായ ഒരു കാഴ്ചയാണ്. ഈ മത്സ്യങ്ങൾ തേവർക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അവയെ ഊട്ടുന്നതിലൂടെ തേവരെ പ്രീതിപ്പെടുത്താനാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗമുള്ളവർക്ക് ഈ വഴിപാട് വളരെയേറെ ഗുണകരമാണെന്ന് പറയപ്പെടുന്നു. ഇതിനു പുറമെ പാൽപ്പായസം, ചന്ദനം ചാർത്തൽ, മറ്റു അർച്ചനകളും വഴിപാടുകളും ആരാധനയുടെ ഭാഗമായി നടക്കുന്നു.